വളരെ ആക്രമണോത്സുകമായി ഭാരതം ചെയ്യുന്ന ഒരു കാര്യം വളരെ ഹോസ്റ്റൈലായിട്ടുള്ള ഇന്റലിജൻസ് കവറേജാണ്, അല്ലെങ്കിൽ ഇന്റലിജൻസ് മോണിറ്ററിംഗ് ആണ് ഭാരതം ഇപ്പോൾ കനേഡിയൻ ഒഫീഷ്യൽസിനെതിരെ നടത്തുന്നത്. ഭാരതത്തിൽ ഭാരതത്തിന്റെ തലസ്ഥാനത്തും ഒക്കെ ജോലി ചെയ്യുന്ന കാനഡയിലെ എംബസിയിലെ സ്റ്റാഫുകൾക്ക് ഇപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അവരെവിടെ പോയാലും അവർ കാര്യമായിട്ട് അവരെ പിന്തുടരാനും അവർ ചെയ്യുന്നത് എന്താണ് എന്ന് കൃത്യമായി മോണിറ്റർ ചെയ്യാനും നമ്മുടെ ആൾക്കാരുണ്ട്. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹോസ്റ്റൈലായിട്ടുള്ള ഇന്റലിജൻസ് മോണിറ്ററിംഗ് എന്ന് പറയുന്നത് ഏത് രാജ്യത്തെയും ശ്വാസം മുട്ടിക്കുന്നതിന് തുല്യമാണ്. അതിപ്പോൾ ഭാരതം വളരെ ശക്തമായിട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ ഈ കനേഡിയൻ ഒഫീഷ്യൽസ് വളരെ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് ഭാരതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരുന്നത്. കേരളത്തിലൊക്കെ വരാറുണ്ട്, കുട്ടനാട്ടിലൊക്കെ പോകാറുണ്ട്. അതുമാത്രമല്ല, പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നിരവധി തവണ ഇവർ സിഖ് വംശജർ കാനഡയിൽ നിന്ന് വരുന്നവരുമായി ചേർന്ന് ഇവരൊരുമിച്ച് പഞ്ചാബിൽ യാത്ര നടത്തുന്നതൊക്കെ സ്ഥിരം സംഭവങ്ങളായിരുന്നു. ഭാരതം അത് വളരെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. പക്ഷേ ഈ വരുന്ന സിഖ് വംശജർ തന്നെ ആരൊക്കെയാണ്, അവർക്ക് ഖാലിസ്ഥാൻ ബന്ധമുണ്ടോ എന്നുള്ളത് പോലും നമ്മൾ അങ്ങനെ കാര്യമായി ഇത്രയും കാലം മോണിറ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമാണ്.